ആദ്യം തന്നെ കരോക്കെ വെച്ച് പാടിയിട്ടാണ് ശീലം. പിന്നെ മൂന്നാല് ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ ഓവർ സംസാരിക്കുന്നതുകൊണ്ട് സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. എന്നാലും എൻ്റെ ഗ്രൂപ്പ്, എൻ്റെ ഒരു കുടുംബമാണ് ഇവർ, രാഗ്തരംഗ് ഗ്രൂപ്പാണ്. അവിടെ എല്ലാവരും പഠിതാക്കളാണ്. ഞങ്ങളെ മാഷാണ് വിജയ് മോഹൻ. ഞങ്ങളെയൊക്കെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ഈ പ്രായത്തിലും പാടാം നിങ്ങൾക്ക് ധൈര്യം തരുന്ന ഒരേ ഒരാളാണ് വിജയ് മോഹൻ. രാഗ്തരംഗ് ഗ്രൂപ്പിൻ്റെ കോർഡിനേറ്ററാണ്. ഞാൻ ആദ്യമായിട്ട് ക്ലാസ് ചെന്നപ്പം ഇത്രയും ഏജായിട്ട് എനിക്ക് പാടാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. ആ സമയത്ത് പറഞ്ഞ് പ്രായം ഇതിനൊരു ഇത് ബാധിക്കുകയില്ല, അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക ബൈ ഹാർഡ് വർക്കിംഗ്. എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്, ഞാൻ ശ്രമിക്കാം. Okay, thank you.
പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്തി മിഴിയുള്ള കളിത്തത്തമ്മ. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്തി മിഴിയുള്ള കളിത്തത്തമ്മ. ആളിമാരൊത്തുകൂടി ആമ്പൽ പൂങ്കടവിങ്കൽ ആയില്യ പൂനിലാവിൽ കുളിക്കാൻ പോയി. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാന്തി മിഴിയുള്ള കളിത്തത്തമ്മ.
അരളികൾ പൂക്കുന്ന കരിയില പോൽ നിന്ന മലർവേട ചെറുക്കൻ്റെ മനം തുടിച്ചു. അരളികൾ പൂക്കുന്ന കരിയില പോൽ നിന്ന മലർവേട ചെറുക്കൻ്റെ മനം തുടിച്ചു. അവളുടെ പാട്ടിൻ്റെ ലഹരിയിൽ അവൻ മുങ്ങി. അവളുടെ പാട്ടിൻ്റെ ലഹരിയിൽ അവൻ മുങ്ങി. ഇളം കാറ്റിലിളകുന്ന വള്ളി പോലെ പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. കേളി നീരാട്ടിന്നു കളിച്ചിറങ്ങി അവൾ താളത്തിൽ പാട്ടുപാടി തുടിച്ചിറങ്ങി. കേളി നീരാട്ടിന്നു കളിച്ചിറങ്ങി അവൾ താളത്തിൽ പാട്ടുപാടി തുടിച്ചിറങ്ങി. അവളുടെ നെറ്റിയിലെ വരമഞ്ഞൾ കുറിയാലെ, അവളുടെ നെറ്റിയിലെ വരമഞ്ഞൾ കുറിയാലെ അരുവിയിൽ ചെമ്പൊന്നിൻ പൊടി കലങ്ങി. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. ആഴിമാരൊത്തുകൂടി ആമ്പൽ പൂങ്കടവിങ്കൽ ആയില്യ പൂനിലാവിൽ കുളിക്കാൻ പോയി. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ.